ഗൈസ്, വിശന്നിട്ട് കിടക്കാൻ വയ്യ. ഞാനും കിച്ചുമോളും എണീറ്റ് പാസ്ത ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നല്ല വിശപ്പുണ്ട്.
അപ്പൊ ഞങ്ങളിങ്ങനെ
ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ല ഗൈസ്.
പാസ്തയുടെ കാര്യം ഇങ്ങനെ
സമയത്ത് ഞങ്ങൾ നേരത്തെ കിടന്നോട്ടെന്ന്.
പാസ്തയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു.
പാസ്തയുടെ കാര്യം പറഞ്ഞിരിക്കുന്നുണ്ട്.
അപ്പോൾ
പാസ്ത അപ്പൊ ഞങ്ങൾക്ക് കൊതിയായി. ഞങ്ങൾ നീച്ചുണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ ഗൈസ്.
ഓക്കെ, അപ്പം നമുക്ക് വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കാം.
എങ്ങനെയുണ്ട്?
എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കാം.
എല്ലാ സാധനം ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ.
സമയം ഉണ്ട്, ഉണ്ട്, പാലുണ്ട്, ചീസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
അമ്മേ, എനിക്ക് വിശന്നിട്ട് വയ്യ. ഈ പാസ്ത വേവിക്കുമ്പോൾ ഉപ്പിടണം കേട്ടോ. ചീസിന് ഭയങ്കര ഉപ്പാണേ. ഓക്കെ, എന്നാ ശരി, വാ എനിക്ക്.
ഹായ്.
ഞാനും ഗൈസ്, ഞങ്ങൾക്ക് നല്ല വിശപ്പ്. എന്താണെന്നറിയില്ല കേട്ടോ. സമയം എത്രയായി?
സംഭവം എന്താ ശരി, അമ്മമ്മയുടെ പോയിട്ട് സമയം എത്ര?
സമയം എത്രയായി? സമയം ഉറക്കമുണ്ട്, പക്ഷെ വിശന്നിട്ട് കിടക്കാനും പറ്റണില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ എത്രയായി? എത്ര? കിച്ചണ് കണ്ടാണല്ലോ ഗൈസ് വിശന്നിട്ട്.
10 മണി.
10 ആയിട്ടുള്ളൂ, പക്ഷെ ഞങ്ങൾ നേരത്തെ കിടന്നിട്ടുണ്ടായിരുന്നു. അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. എല്ലാം ക്ലീനാണ് കേട്ടോ. ഞങ്ങൾ ഒന്നേന്ന് തുടങ്ങണം.
ഒരു
ഒരു സവാള എടുത്തോ. വെളുത്തുള്ളി ഉണ്ടോ? എവിടെ? ആ, അത് മതി. ആ, അതാ അവിടെ ഇരിക്കണേ. ആ ഒരു അത്ര മതി. ആ മൂന്ന് വെളുത്തുള്ളി എടുത്തോ.
കേടുന്നതാണ്.
അതല്ല, മറ്റേ നല്ലതല്ലേ അതൊക്കെ? ആ, അതിങ്ങനെ സ്ലൈസ് ചെയ്യും. ഞാൻ ചെയ്യാം. അരിയേണ്ടതൊക്കെ ഞാൻ വേഗം ചെയ്യാം. ഈ പാസ്ത വേവിക്കാൻ വെക്കപ്പോഴത്തേക്കും എനിക്ക് ഉറക്കം വരുന്നുണ്ട്, വിശക്കണുണ്ട്.
ചില്ലി ഫ്ലെക്സ് എന്താ? പാസ്ത.
കണ്ടോ, കഴിഞ്ഞ് നമുക്ക്. അപ്പോൾ നമ്മളിതാ ഉള്ളി അരിഞ്ഞു വെച്ചു. വെളുത്തുള്ളിയൊക്കെ കുറച്ച് മതി. പിന്നെ വറ്റൽമുളക് ജസ്റ്റ് ക്രഷ് ചെയ്ത് വെച്ചു. പിന്നെ ചീസ് ഇവിടെ ഇരിക്കണുണ്ട്.
ചീസ് ഇരിക്കുന്നുണ്ട്,
പിന്നെ നമ്മുടെ കുറച്ച് പുറകേക്ക് നിന്നാൽ ഞാൻ 8 മണിയാകുമ്പോൾ വെള്ളം ചൂടാകാൻ വെച്ചു.
മക്രോണി. വെള്ളം വെച്ചിട്ടുണ്ട്.
ഇനി ഇതാ പാല് ഞാനേ ഒരു ഗ്ലാസ് പാലിങ്ങനെ ആക്കി വെക്കുക.
സ്റ്റോപ്പ്.
അതൊക്കെ അരിഞ്ഞ് വെച്ചു. അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ ഇതാക്കിയതാ, ചൊറിഞ്ഞതാ, എരിയണുണ്ട്, നീർന്നുണ്ട് മുളകിൻ്റെ. പിന്നെ ചീസുണ്ട്, ബട്ടറില്ല. അപ്പം ഞാൻ കുറച്ച് നെയ്യ് ഇടാന്ന് വിചാരിച്ചു. മൈദപ്പൊടി, വൈറ്റ് സോസ് ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ.
റെഡി.
മുളക് അരിഞ്ഞിട്ടേ ഞാനിവിടെ ഇങ്ങനെ എന്തോ ആക്കിയപ്പോൾ എരിയുന്നുണ്ട്.
റെഡി.
നമുക്ക് കുറച്ചിട്ടാൽ മതി കേട്ടോ, കുറച്ചിട്ടാൽ മതി. അല്ല, അതുണ്ടാവില്ല.
വെയിറ്റ് ചെയ്യ്, എനിക്കൊരു കുറച്ച്
അന്ന് കിച്ചുമോൾ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് തന്നു കേട്ടോ, പക്ഷെ എനിക്കത് ഇഷ്ടമായില്ല അന്ന്. അപ്പം ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. ഞാൻ വേറെ രീതിയിലാണ് ഉണ്ടാക്കണത് കേട്ടോ. എന്തിനാ അതൊരു ഡിഫറെൻ്റ് ആണോ?
എനിക്ക്
ആണ്. കുറച്ച് ആ കളറിൽ വ്യത്യാസമുണ്ട്.
ആ ഇവിടെ
അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഡബിൾ ഹോഴ്സിൻ്റെയാണ് ഇത്, ഇത് വേറെയാണ്. വലിക്കണ്ട, അത് മാറി സെപ്പറേറ്റ് വെച്ചോ.
ഞാൻ എടുക്കണ്ട, അതെടുക്കട്ടെ.
ഓക്കെ, നമുക്കിത് ഏതായാലും നല്ലപോലെ ഒന്ന് വേവട്ടെ. ഞാൻ കുറച്ച് അധികം വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചതാണ് കേട്ടോ. ഉപ്പ് നമുക്ക് ഇടണ്ട, ചീസ് ഇട്ട് കഴിഞ്ഞിട്ട് നോൺ ഇതിലുണ്ടാക്കാം. രസമുള്ളതുകൊണ്ടാണ് തോന്നുന്നു കുട്ടി അങ്ങനെ കിടന്ന്. ഞങ്ങൾ പാസ്തയിൽ ഉപ്പിട്ടിട്ടില്ല ഗൈസ്, ഉപ്പില്ലാതെ വെറുതെ വേവിക്കുക. കാരണം നമ്മളെ കയ്യിലെ ചീസ് ഭയങ്കര ഉപ്പാണ്. കഴിഞ്ഞ
സോൾട്ടഡാണ്.
പ്രാവശ്യം
ആകൂല, അത് ആകുമ്പോ അറിയും കുട്ടിയെ, ഒന്നും ആയിട്ടില്ലത്.
കിച്ചുമോൾ ഉണ്ടാക്കിയത് ഭയങ്കര ഉപ്പായിപ്പോയി അല്ലേ? ഇതിലും ഉപ്പിട്ടു, പിന്നെ നമ്മളെ ചീസിലുള്ള ഉപ്പും ഭയങ്കര ഉപ്പായത്. അതുകൊണ്ടാണെന്നറിയില്ല, ഞാൻ കഴിച്ചപ്പോഴേക്ക് തീരെ ടേസ്റ്റ് തോന്നിയില്ല അത്. എന്ന് വേറെ രീതിയിൽ ഉണ്ടാക്കണം കേട്ടോ, നോക്കാം.
അതായിട്ടില്ല, കാണുമ്പോ അറിയാലോ. പിന്നെ എന്തിനാ നെക്കി കുത്തി നോക്കണ വെറുതെ?
കൊണ്ട് കിടക്കാം ഗൈസ്. നല്ല വിശപ്പിക്കുന്ന ഇവിടെ ഇങ്ങനെ കത്തുക ഇവിടെ.
എനിക്ക് വിശപ്പ് പോയിക്കില്ലേ?
കേട്ടോ, ഉറങ്ങിക്കോ.
യെസ്, വിശപ്പുണ്ട്.
ഉറക്കം വരുന്നുണ്ട്, വിശപ്പുണ്ട്. പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കടന്നിട്ടൊക്കെ പിന്നെ എണീറ്റ് വന്നിട്ട് കുക്ക് ചെയ്യണത്.
മടിയാണ്, എണീക്കണ്ടേ, എണീക്കണ്ടേ, ആലോചിച്ചതാണ്.
ഉറക്കമുണ്ട്, പക്ഷെ ഉറക്കം കൊണ്ട് ശരിക്ക് ഉറങ്ങാൻ പറ്റണില്ല വിശന്നിട്ട്. എന്ത് പറ്റിയെന്നറിയാം, ചോറുണ്ട് കറി എന്നൊക്കെ ഉണ്ട് ഉച്ചയ്ക്ക് ഉണ്ടാക്കി, പക്ഷെ അതൊന്നും ആർക്കും വേണ്ട. ഞങ്ങൾ വീട്ടിൽ പോയല്ലോ. അപ്പം അമ്മമ്മ എന്ത് ചെയ്തു, അമ്മമ്മ പിന്നെ പറയാതെ വന്നു അങ്ങനെയൊക്കെ പറഞ്ഞു. കാരണം അമ്മമ്മ വിളിച്ചിരുന്നു, ഉച്ചയ്ക്ക് വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ വൈകുന്നേരത്ത് വരുമോ, അമ്മമ്മ പൂക്കോട്ടുംപാടം പോയത് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്, അപ്പം എന്നാൽ എന്തേലും വാങ്ങാം, നിങ്ങൾ വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ വലിയ ആൾക്കാരെ പോലെ ഇല്ല പറഞ്ഞു. പിന്നെ അവിടെ ചെന്നപ്പോൾ ഒന്നുമില്ല. അപ്പം അമ്മ എന്ത് ചെയ്തു, പിന്നെ കടയ്ക്ക് പോയി. അവിടെ അടുത്തൊരു കട ഉണ്ട്. അപ്പോൾ അതായത് പഴം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അവിടെ ഒന്നും ഇല്ലാഞ്ഞിട്ട് അമ്മ എന്ത് ചെയ്തു, ഒരു പീസും പിന്നെ നെയ്ച്ചോറില്ലേ അതും വാങ്ങി വന്നു. ഒരു പീസ്, ഒരു ചിക്കൻ്റെ പീസിന് 70 രൂപ, ചോറിന് 30. അപ്പോൾ അമ്മ അറിയണ്ട ആ പൈസ ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് ചിക്കൻ വാങ്ങുകയാണെങ്കിൽ വയറിറച്ച് തിന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്തായാലും അതൊക്കെ എല്ലാവരും കുറേശ്ശെ പീസ് തത്തിയാണ് കഴിച്ചത്. ചോറും ഒക്കെ ഞാനും കിച്ചുമോളും കഴിച്ചു. അമ്മ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ചായയൊക്കെ കുടിച്ചു. പിന്നെ രണ്ട് പരിപ്പ് വട ഉണ്ടായിരുന്നു അല്ലേ, പരിപ്പ് വടയും കഴിച്ചു.
ഞാൻ ഒരു
ആ കിച്ചൂനമ്മ പഴംപൊരി അതും വാങ്ങിയിരുന്നു. അതൊക്കെ കഴിച്ച് ഇവിടെ വന്നു. പിന്നെ ആർക്കും അപ്പം ചോറൊന്നും വേണ്ട. അപ്പം ഞങ്ങൾ പിന്നെന്താ പറയുക, ബാക്കിയുള്ള ഞങ്ങളെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കിടന്നു. കിടന്ന് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ വിശപ്പ് ഇങ്ങനെ വന്നത്. അപ്പം ചോറും വേണ്ട, ഉറക്കം നല്ല വേണ്ട. ഇപ്പം കിച്ചുട്ടി എന്താ പറഞ്ഞത്, ഇതൊക്കെ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് വിശപ്പും പോകും. നല്ല വിശപ്പാണ് ഇപ്പോൾ. എല്ലാം ആയി വരുമ്പോഴത്തേക്ക് നമ്മളെ വിശപ്പും പോകുമെന്ന് പറയുന്നുണ്ട്. ഈ പാസ്ത വേവാനുള്ളൊരു സമയം മാത്രമാണ്, ബാക്കിയെല്ലാം നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം.
പാസ്ത നല്ലോണം വേവ്, നല്ല രസമാണ്.
ആകെ എത്രയുള്ളൂ ഇത് ഈ സാധനം.
വലുതാക്കണില്ലേ, മെരുകൂല.
ആ പക്ഷേ പെരുകണില്ലല്ലോ. ഈ ഒരൊറ്റ ഇങ്ങനെ ജസ്റ്റ് വലുതായി വരും.
ഇല്ല.
ഓളിങ്ങനെ പഠിച്ച് പഠിച്ച് തിന്നണം പറഞ്ഞത്.
അമ്മക്കിപ്പോ വിശന്നിട്ടാണത്.
ചുണ്ട് ആദ്യം ഒന്ന് എന്താ പറയുക, മുളക് തട്ടി ഇവിടെയൊക്കെ ചുണ്ടൊക്കെ എരിയുന്നുണ്ട്. പിന്നെ ഒരു പാസ്ത ഉപ്പുണ്ട് നോക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഇവിടെയൊക്കെ പൊള്ളിയും ചെയ്തു.
ഉപ്പ് നോക്കാനോ? ഉപ്പ് നോക്കാനോ?
വെന്തോ നോക്കാൻ, ഉപ്പിട്ടില്ല, വെന്തോ നോക്കാൻ. ഈ വെല്ലമായി വരുമ്പോൾ ചിലപ്പോൾ തിന്നാനും വേണ്ടി വരില്ല. വെന്തില്ല ഗൈസ്, വിശപ്പോണ്ടേ ആക്രാന്തം. ഇത് ശരിക്കും മൈദയാണിത്. ഈ പാസ്ത ഉണ്ടാക്കണ മൈദ കൊണ്ടാ.
ആ,
പിന്നെ എനിക്ക് വേറെ മൈദ പുതിയ ആക്കണോ?
ഇതൊക്കെ മൈദ.
ഓക്കെ, അങ്ങനെ വരുത്തായി കിട്ടും. ഞാൻ പറഞ്ഞേ നമ്മൾ എഴുതിക്കോ. അപ്പൊ നമുക്ക് കൊണ്ടത് ശരിയാക്കിയാലെന്നാ പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും തട്ടാലോ.
ഇതിനും കൊണ്ട് അടുക്കളയ്ക്ക് നല്ല കൂടുതലാണ്. ഓര് പറഞ്ഞാൽ പറ്റും, നമ്മള് രണ്ടിനും അടുക്കള പറ്റൂല. അത്ര ഒരാണ്.
ഞങ്ങൾ രണ്ടാളും ഭയങ്കര എന്താ പറയുക, അടുക്കളയിലെ യുദ്ധമാണ് ഗൈസ്, യുദ്ധം. ചില സമയത്ത് ഇവിടെ അമ്മയാണ്, അമ്മയല്ല അമ്മേൻ്റെ അമ്മയാവുന്നുണ്ട്, അമ്മമ്മേൻ്റെ മുത്തശ്ശി ആവുന്നുണ്ട് ചിലപ്പോൾ. മതി, കുറച്ച് മതി. നെയ്യ് ഒഴിച്ചു, അത് കാണിക്കും. അപ്പോൾ ഏതായാലും പാസ്ത വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു പാനിലേക്ക് ഒരു കുറച്ച് നെയ്യ് കേട്ടോ, ബട്ടറാണ് വേണ്ടത്, പക്ഷേ ബട്ടറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ഫുള്ള് നെയ്യ് ഇട്ടെടുത്തു. അതിലേക്ക് ഇങ്ങനെ വെളുത്തുള്ളി ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതും ഇട്ടെടുത്തു. പിന്നെ സവോള അതുപോലെ ചെറുതാക്കി അരിഞ്ഞത് അതും ഇട്ടെടുത്തു. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങളെ സത്യം പറയാം, ആദ്യമായിട്ടാണ് ഇങ്ങനെ രാത്രി കിടന്നിട്ട് പിന്നെ എന്താ പറയുക, വിശന്നിട്ട് ഉറക്കം വരാതെ രണ്ടാളും എണീറ്റ് വന്ന് ഇങ്ങനെ കുക്ക് ചെയ്യണതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. ചോറുണ്ട് കേട്ടോ, ചോറും കറിയുണ്ട്, പക്ഷെ അത് ഇങ്ങനെ വേണ്ടാന്നുള്ളൊരു തോന്നൽ, അതുകൊണ്ടാണ്.
അപ്പോൾ എന്തായാലും ഞാനതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞു പാസ്തയ്ക്ക് വലിയൊരു ഇഷ്ടമുള്ള ആളല്ല. കുറച്ച് ദിവസം മുന്നേ കിച്ചുമോൾ ഉണ്ടാക്കിയപ്പോൾ ഞാൻ കഴിച്ചതായിരുന്നു. എനിക്ക് അത്ര ടേസ്റ്റൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇതെങ്ങനെയാണ് നോക്കട്ടെ കേട്ടോ. അതിന് അതേപോലെ അല്ല, ഇതൊരു വേറെ രീതിയിലുണ്ടാക്കണേ. അപ്പോൾ അതാ ഇന്ന് അതിലേക്ക് നമ്മൾ ഒരു എന്താ പറയുക കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മൈദപ്പൊടിയും കൂടെ നന്നായിട്ട് ഇങ്ങനെ ഈ ഒരു സവോളേനെ കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അന്ന് മക്കളുണ്ടാക്കിയത് വേറെ രീതിയിലായിരുന്നു. അതായത് മൈദ അവരിങ്ങനെ പാലിൽ കലക്കിയിട്ട് ഒഴിക്കുകയാണ് ചെയ്തത്. ഇത് ഞാനിങ്ങനെ വേറെ രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ചാനലിൽ കണ്ടതാണ് കേട്ടോ ഇങ്ങനെ അവരുണ്ടാക്കി നോക്കണത്. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. കഴിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല, നോക്കാം എന്തായാലും. പക്ഷേ എനിക്ക് തോന്നുന്നു നല്ല വിശപ്പുള്ളതുകൊണ്ട് ചിലപ്പോൾ തിന്നും തോന്നുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുത്തു. അതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് പാലും കൂടെ ഒഴിച്ചു കേട്ടോ. നമ്മളിപ്പോൾ വൈറ്റ് സോസാണ് ഉണ്ടാക്കണത് കേട്ടോ. പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. ഇതിന് പെട്ടെന്ന് തിക്കായി വരും കേട്ടോ. മൈദപ്പൊടി മുമ്പ് ചേർത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരും. അപ്പോൾ കിച്ചുമോള് ചീസ് എടുത്ത് പിന്നെ റെഡിയാക്കണുണ്ട് കേട്ടോ. അവിടെ നമ്മൾ എന്താ പറയുക സോസ് മറ്റേ എന്താ പറയുക പാസ്ത വേവിക്കാൻ വെച്ചൊരു ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ സോസ് ഇവിടെ നല്ല കുറുകി തിക്കായിട്ട് വരുന്നുണ്ട്. ഈ ഒരു ചീസിലെ ഇത് ഉപ്പുള്ളതാണ് കേട്ടോ, സോൾട്ടാണ് ചീസ്, അൺസോൾട്ടല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ ഉപ്പ് എങ്ങനെ നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ പാസ്തയിൽ ഉപ്പിടാമെന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ കൂട്ടി ഞങ്ങൾ പാസ്തയിൽ ഉപ്പിടാത്തത്. അപ്പോൾ ചീസ് അവിടെ ഉണ്ടായിരുന്നത് ഒരു വലിയൊരു സ്ലൈസ് അങ്ങനെ ഇട്ടു, പിന്നെ ഒരു പകുതിയും കൂടെ കിച്ചുമോൾ ഇട്ടു കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി എന്താണെന്നുള്ള കഴിച്ച് നോക്കുമ്പോൾ അറിയാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വിശന്നിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും കിട്ടിയാലും കഴിക്കും എന്നുള്ളൊരു ഇതുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കഴിക്കും തോന്നുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞങ്ങൾ വറ്റൽമുളക് ഇങ്ങനെ ക്രഷ് ചെയ്ത് അതാണ്. പക്ഷെ ഇത് ഞാൻ കത്തി വെച്ചിട്ട് ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞ് കട്ട് ചെയ്തതാണ് കേട്ടോ, അരിഞ്ഞതാണ്. അത് ഇട്ടെടുത്തു. പിന്നെ പെപ്പറൊക്കെ വേണം, പെപ്പർ ഇല്ല. പക്ഷെ ഇതുകൊണ്ട് ഈ മുളക് നല്ല എരിവുണ്ട്. ഞാൻ നേരത്തെ ഇങ്ങനെ കത്തി വെച്ച് അരിഞ്ഞിട്ടേ പിന്നെ എന്തോ നിൻ്റെ മുഖത്തിങ്ങനെ തൊട്ടപ്പോഴത്തേക്കും ആകെ ഭയങ്കര എരിവ്, നീറ് ഇങ്ങനെ ചുണ്ടിൻ്റെ അവിടെയൊക്കെ നീറുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ പാസ്ത ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാനൊരു ഓട്ടപ്പാത്രത്തിലേക്ക് ഇട്ടിട്ട് പിന്നെ കുറച്ച് പച്ചവെള്ളം കൂടെ അങ്ങോട്ട് കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കൈ കൊണ്ടിങ്ങനെ വെച്ച് നോക്കി ഇങ്ങനെ പിടിച്ചു നോക്കി വെന്തോന്നറിയാൻ. അപ്പോൾ വെന്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഈ വൈറ്റ് സോസിക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കണു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവ് തന്നെയായിരുന്നു, ഉപ്പ് കൂടുതലൊന്നുമില്ല. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഈ പാസ്ത അതിലേക്ക് ഇട്ടിട്ടുണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. നമ്മുടെ സോസിലേക്കും കൂടെ കൂട്ടി നന്നാക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഇനി കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
വെന്ത് വേവിച്ച് പിടിപ്പിച്ച്.
അതിങ്ങനല്ലേ?
കുറച്ചും കൂടെ സോസ് മതിയാണ്. ചൂട്.
പെട്ടെന്ന് ഇത് ഡ്രൈ അങ്ങോട്ട് വന്നില്ലേ?
ഇതാ വേറെ ടേസ്റ്റില്ലേ പുളി, അടിപൊളി. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ എന്നാ. അപ്പം ഞാനും കിച്ചുമോളും കഴിച്ചു. പക്ഷെ പറഞ്ഞത്രയൊന്നും ഞാൻ കഴിച്ചില്ല കേട്ടോ. അത്ര അങ്ങോട്ട് വിചാരിച്ച പോലെ കഴിക്കാൻ പറ്റിയിട്ടില്ല. കിച്ചുമോളും കുറച്ച് കഴിച്ചു. അപ്പോൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ട് കേട്ടോ ഞങ്ങൾ ഇനി പോയി കിടക്കുകയാണ് കേട്ടോ. കണ്ടോ, നമ്മളെ കഴിച്ചല്ലേ?
ചുണ്ട് നീറുന്നുണ്ട്.
വയറിറങ്ങിയോ?
എന്റെ ഫുള്ളായി.
ചുണ്ടൊക്കെ നീറുന്നുണ്ട്, എരിയുന്നുണ്ട് പറയണ്ടേ കിച്ചുട്ടി. അപ്പം നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ? പറയേ, വീഡിയോ ഇഷ്ടപ്പെട്ടാലേ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye bye, take care, thanks for watching.
Okay, bye.